Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ശ്രീലു my life എന്ന് പറയുന്ന ചാനലിലെ ശ്രീലത ടീച്ചറിൻ്റെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറാണ്. പക്ഷേ സപ്പോർട്ട് ചെയ്തല്ല സംസാരിച്ച, മുഴുവൻ എതിരായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ പണ്ട് പഠിപ്പിച്ച ടീച്ചറെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാലും നമ്മളറിയാതെ എഴുന്നേറ്റ് പോകും. അതങ്ങനെ നമ്മുടെ ഒരു ശീലം. എന്തുകൊണ്ടാണ് അങ്ങനെ എണീറ്റ് പോകുന്നത്? ആ ടീച്ചറിന് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റാണ് അതിൻ്റെ പിന്നിലത്തെ കാര്യം, വേറെ ഒന്നുമല്ല. ഒരു സ്നേഹവും പേടിയും ബഹുമാനവും എല്ലാം കൂടെ കൂടിയാണ് നമുക്ക്. അപ്പോൾ സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചർ, പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു റെസ്പെക്റ്റോടെ. അപ്പോൾ അവരുടെ ആ ഒരു സമൂഹം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ ആ ഒരു ഇതിൽ നിന്ന് വേണം സംസാരിക്കാൻ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു രീതിക്ക് പോയാൽ ജനം അംഗീകരിക്കില്ല എന്നുള്ള ആദ്യത്തെ ഒരു പോയിന്റാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ റിയാക്ഷൻ ഇട്ടപ്പോൾ ഇവർക്കൊരു ടീച്ചറിൻ്റേതായ പക്വതയില്ല, അല്ലെ അതിനുള്ളൊരു യോഗ്യത ഇല്ലാത്ത പോലെയാണ് സംഭാഷണം യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മുഴുവൻ ആ രീതിക്കുള്ളതാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ അവരെനിക്ക് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടാതെ അവർ മറുപടി ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിരുന്നു മറുപടിയൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവർ ജീവിതത്തിൽ ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അവർ 15 വയസ്സിൽ കല്യാണം കഴിഞ്ഞു, ബ്രാഹ്മണ സ്ത്രീയാണ്. അവർ 15 വയസ്സിൽ കല്യാണം കഴിഞ്ഞു, പിന്നീട് അവർ 19 വയസ്സിൽ പ്രസവിച്ചു. അങ്ങനെ ഒരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും ഒക്കെ ഉണ്ട്. ജീവിതത്തിൽ ഭർത്താവ് കുടിയനായിരുന്നു. കുടിയനായ ഭർത്താവ് പിന്നെ ഇട്ടേച്ച് പോയി. അപ്പോൾ ഒറ്റയ്ക്ക് നിന്നു. പിന്നീട് അവർ ആരുടെയും കൂടെ ജീവിക്കാൻ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ കേരള സമൂഹത്തിലൊരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു സ്ത്രീയെ ഭർത്താവില്ലാതെ മുന്നോട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമാണ്. ഒത്തിരി പേര് നമ്മളെ സഹായിക്കാനായിട്ട് സമൂഹത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. മൊത്തം പേർക്കും സർവീസായിരിക്കും, മൊത്തം ഫ്രീ സർവീസാണ്. അത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുള്ള ആണുങ്ങളെ ഞരമ്പന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അയ്യോ അവർക്ക് തുറന്നു പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും, നമ്മളത് അറിഞ്ഞ് അങ്ങോട്ട് പെരുമാറണം എന്നുള്ള ഒരു രീതിക്ക് ഇവന്മാർ വല്ലാത്ത ഉപദ്രവമായിട്ട് വരും. ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവർക്ക് ഇവരുടെ അമ്മയും കൂടെയുണ്ട്. ഇപ്പം അവരുടെ മക്കളൊന്നും സപ്പോർട്ടല്ല ഈ കേസുമായിട്ട്. ഇനി കേസ് എന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ, എന്നാലും പറയാം. ഇവരുടെ സഹപ്രവർത്തകൻ ഇവരുടെ ക്ലാസ് റൂമിൻ്റെ ചുവരിൽ എഴുതി വെച്ചു, ഇവരുടെ നഗ്ന വീഡിയോ ഇന്ന് രാത്രി 8 മണിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു, അങ്ങനെ എന്തോ എഴുതി വെച്ചു. ആ ഒരു സംഭവത്തിന് പുറത്ത് ഇവർ സമരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കോളേജിൻ്റെ, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുൻവശത്ത് ഇവർ സത്യാഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് 2-3 ദിവസം താമസിച്ച് ഇനി ഇതിന് തീരുമാനമാകാതെ പോവില്ലെന്നും പറഞ്ഞ് അവിടെ നിന്നു. ഇപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്നാണ് യൂട്യൂബിലോട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സമരം ചെയ്ത് തിരുവനന്തപുരത്ത് പോയിട്ട് ഡയറക്ടറേറ്റിൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടറേറ്റ് DTയെ കാണാൻ പോലും അവരെ സമ്മതിച്ചില്ല. DT കണ്ടെന്ന് എന്താണ് പരാതി എന്ന് പറയാൻ പോലും അവർക്ക് അനുവാദം കിട്ടിയില്ല. പിന്നെ ഒരു ലേഡി ഒന്നും മൈൻഡ് ചെയ്തില്ല എന്ന് പല വീഡിയോയിലും അവർ പറയുന്നുണ്ട്. പിന്നെ ഈ കേസുമായിട്ട് അവർ പോലീസിൻ്റെ അവിടെ പോയി, പോലീസ് തീരെ മൈൻഡ് ചെയ്തില്ല. എന്നാൽ പോട്ടെ, ഇനി പത്രക്കാരെ വിളിച്ച് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് അറിയിക്കാമെന്ന് വെച്ചാൽ പത്രക്കാരൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഇവിടെയാണെങ്കിൽ മറുനാടനൊക്കെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അപ്പം തന്നെ അതെടുത്തൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ചർച്ചാ വിഷയമാക്കാൻ മറുനാടൻ ഒരു പ്രത്യേക കഴിവാണ്. ആ മറുനാടൻ പോലും നമ്മുടെ ശ്രീലു ടീച്ചറിൻ്റെ ഈ വിഷയങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അതേസമയത്ത് നമ്മുടെ ഈ അടുത്ത് മരിച്ചുപോയ മിഹിർ ഫ്ലാറ്റിൽ നിന്ന് ആത്മഹത്യ ചാടിയ കൊച്ചില്ലേ, ആ കൊച്ചിൻ്റെ കേസ് നമ്മൾ കണ്ടതല്ലേ. ഞങ്ങളൊക്കെ വീഡിയോ ആദ്യം ചെയ്തു, അത് കഴിഞ്ഞത് മീഡിയക്കാരെ ഏറ്റെടുത്തു, പിന്നെ പിന്നെ അത് മുന്നോട്ട് പോയി. അതേപോലെ ശ്രീതല ടീച്ചറിനെ ആരേലും ഒരു സ്ത്രീ എന്ന ലെവലിൽ കണ്ടമാനം ഉപദ്രവിക്കുക. ഇവർ പറയുന്നുണ്ട് ഇവർ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ മോശം വീഡിയോ കണ്ടുകൊണ്ടിരിക്കും, ഒച്ച വെക്കും, അതിൻ്റെ സൗണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇവരൊരു സ്ത്രീ ആയതിൻ്റെ പേരിൽ അത്തരം ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ അതിനൊക്കെ എതിരെ നിയമ നടപടികൾ വേണ്ടതാണ്. പക്ഷേയെങ്കിലും ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് എന്നാ. നമ്മൾ ഒരു പരാതിയായിട്ട് നമ്മളൊരു പോലീസിൻ്റെ മുന്നിലോട്ട് പോകുമ്പോൾ പോലീസ് കംപ്ലൈൻ്റ് എല്ലാം ഏറ്റെടുത്ത് കഴിയുമ്പം എതിർകക്ഷികളായിട്ട് വരുന്നവർ ശ്രീതല ടീച്ചറിൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ എടുത്ത് പോലീസിൻ്റെ മേലധികാരിയെ ഒന്ന് കാണിച്ചാൽ മതി, ടീച്ചറിൻ്റെ ഇമേജ് അവിടെ കഴിഞ്ഞു. അത് ഇതുവരെ എന്ത് വന്നാലും ടീച്ചറിന് മനസ്സിലാവുന്നില്ല. ടീച്ചർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കുളിസീനിട്ടിട്ട് ഞാൻ ഇനി തുണി ഇല്ലാതെ വന്നതാണേലും പ്രതിഷേധിച്ച് കുളിക്കുമെന്നൊക്കെ പറഞ്ഞ് കുളിയാണ്, കുളിച്ച് പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വ്ളോഗർമാർക്കെതിരെ കുളിച്ച് പ്രതിഷേധിച്ചു. വ്ളോഗർമാരെൻ്റെ വീഡിയോ എടുത്ത് അത് കാരണം ഞാൻ ഇനി അവർക്ക് കുളിയാണ് പ്രശ്നം, ഞാൻ ഇനി കുളിച്ചിട്ടേ ഉള്ളൂ പറഞ്ഞ് വീണ്ടും കുളിസീനെടുത്ത് ഓസ് പിടിച്ച് കുളിക്കുന്നതാണ്. ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ കുളിസീനുമായിട്ട് വന്നിട്ടുണ്ട്. പ്രതിഷേധമാണ്, വ്യത്യസ്തമായ പ്രതിഷേധം. അപ്പം നമുക്ക് കുളിസീനൊന്ന് കാണാം. കുളിസീനല്ല, കൂടുതലും ടീച്ചർ മുഖ്യമന്ത്രിക്കെതിരെ പറയുക, അതൊന്ന് കേൾക്കാം.
എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എൻ്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തര ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്? ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്. ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ? ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ? ആരാ മോശമായ സ്ത്രീ? നിങ്ങളൊന്ന് കോടതി പോയി പറഞ്ഞു നോക്ക്, മോശമായ സ്ത്രീന്ന്. ആരാ മോശമായ സ്ത്രീ? ആരാന്ന്?
കുളിക്കും, കുളിക്കും, കുളിച്ചു കൊണ്ടുതന്നെ ഇരിക്കും. പിന്നെ പരസ്യമായിട്ട് കുളിക്കാത്തത് കോടതിനെ മാനിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന. അതെന്താ ചെയ്യാത്തെന്നറിയോ? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ ശിങ്കിടികൾക്കും പറ്റുന്നില്ല. അവരെ മുന്നിലാണ് കുളിക്കല്, അവരെ മുന്നിലാ ഇനി കുളിക്കല്. ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല, ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ?
എൻ്റെ പൊന്നു ടീച്ചറെ, തുണിയില്ലാതെ ഒന്നും കുളിച്ചേക്കരുത്. നമ്മുടെ നാട്ടിലെ തുണിയില്ലാതെ വന്നാൽ പോലീസ് പിടിച്ച് അകത്തിടാനുള്ള നിയമമുള്ള രാജ്യമാണ്. അതാലോചിക്കണം. പണ്ട് ലോ കോളേജിലെ പിള്ളേർ ഏപ്രിൽ 1-ന് ഏപ്രിൽ ഫൂളായിട്ട് സ്ട്രീക്കിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയിട്ടുണ്ട് എറണാകുളത്ത്. വർഷങ്ങൾക്ക് മുന്നെയാണ്. മമ്മൂട്ടിയൊക്കെ ലോ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് മമ്മൂട്ടി ഇല്ല അതിൽ, പക്ഷേ ആ കാലഘട്ടത്തിലാണ് അത് നടന്നത്. അന്ന് അത് അങ്ങനെ ഏപ്രിൽ 1-ന് അങ്ങനെ തുണിയില്ലാതെ വഴിയിലിറങ്ങി നടക്കും, അങ്ങനെ എന്തോ ചെയ്ത് പോലീസ് പിടിക്കും. നമ്മുടെ നാട്ടിൽ തുണിയില്ലാതെ നടക്കാൻ പറ്റത്തില്ല, അപ്പം തന്നെ അകത്തിടും. അങ്ങനെ ഒരു നിയമമുണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം, ശ്രീലത ടീച്ചർ, സീലു my ലൈഫിലെ ടീച്ചർ പറയുന്ന മോശമായ സ്ത്രീ എന്ന് പറയാൻ ആരാണ് മോശമായ സ്ത്രീ? ഇതെവിടുന്നോ പുള്ളിക്കാരത്തി ആരോ മോശമായ സ്ത്രീ എന്നെന്തോ പറഞ്ഞ് ഇവർ ഈ കേസിനെ ഇല്ലാതാക്കുന്നുണ്ട്. എനിക്കിത് കേട്ടതിൽ നിന്ന് അങ്ങനെ മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ടീച്ചർ എവിടെ കൊണ്ട് ഇനി ടീച്ചറിൻ്റെ പരാതി ജെനുവിൻ ആണേ പോലും ടീച്ചർ എവിടെ കൊണ്ട് പരാതി കൊടുത്താലും മോശമായ സ്ത്രീ എന്ന് പറഞ്ഞ് ഈ യൂട്യൂബ് ചാനലെടുത്ത് കാണിച്ചാൽ ടീച്ചറിൻ്റെ ഇമേജ് അവിടെ പോയി. അപ്പം തന്നെ ആ പരാതിക്കൊരു വിലയില്ലാതാവും. ഇവിടെ തീർച്ചയായിട്ടും അല്ല പത്രക്കാരെ വിളിച്ചാൽ പത്രക്കാർ അന്നേരം തന്നെ ഓടി വരും. കാരണം അവർക്കൊരു ന്യൂസ് കിട്ടുന്നതാണ്, അവരത് വെച്ച് ശരിക്കും വരും. ഇപ്പം ഇങ്ങനെ ഇവർ പറയുന്നതനുസരിച്ച് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പള്, ഡയറക്ടറേറ്റിലെ ഡയറക്ടർ എല്ലാവരും ഇവർക്കെതിരെ മറ്റേ ആൾക്കെതിരെ സപ്പോർട്ടുമായിട്ടാണ് നിൽക്കുന്നത് പറയുന്നത്. അങ്ങനെ ഒരു സ്ത്രീയെ എല്ലാവരും കൂടെ കൂടി കൂട്ടം കൂടെ നിന്ന് ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പത്രക്കാർ ഈ കേസ് ഏറ്റെടുക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇവരാരും വരാത്തതിൻ്റെ കാര്യം, ടീച്ചർ ഈ യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് ടീച്ചറിന് എന്തെങ്കിലും പറയാനായിട്ട് തുടങ്ങിയതാണ് ഒന്നര വർഷം മുന്നേ ഒരു സന്തോഷത്തിന് വേണ്ടി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ സന്തോഷത്തിന് വേണ്ടി തുടങ്ങിയ യൂട്യൂബ് ചാനലെടുത്ത് ഇപ്പോൾ കേസിന് പോയ പോലീസിലാണേലും ആരേലും എടുത്ത് കാണിച്ച പോലീസ് ഇപ്പോൾ SP ഒക്കെ ആണേലും ചാനലെടുത്ത് നോക്കുമ്പോൾ വളരെ മോശം ഇമേജ് ടീച്ചറിന് വന്നു പോകും. അത് ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു മണ്ടത്തരമാണ്. അതാണ് കേസിനൊന്നും ഒരു ടീച്ചറിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാരും എടുക്കാത്തതിൻ്റെ കാര്യം. ഇപ്പം നഗ്ന വീഡിയോ ഉണ്ടെന്നാണ് എഴുതി വെച്ചത്. ടീച്ചർ എന്താണ് ചെയ്യുന്നത്? നഗ്ന വീഡിയോ ഒന്നുമില്ലെങ്കിലും ടീച്ചർ ഒരുങ്ങി, നിങ്ങളോട് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചാണ് ഒരുങ്ങുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം അകത്തിടുന്ന വേഷമാണ്, ഇന്നറായിട്ടിടുന്ന വേഷം ഇട്ടാണ് ഒരുങ്ങുന്നത്. രണ്ടാമത് ഈ പൈപ്പ് പിടിച്ചുള്ള കുളി കണ്ടോളൂ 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 എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേരെ എഴുതിയത് നഗ്ന വീഡിയോ ഉണ്ടെന്നും പറഞ്ഞാണ്. നഗ്ന വീഡിയോ ഇടുന്നില്ലേലും അതേപോലുള്ള സംഭാഷണമുണ്ട്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഈ കേസുമൊക്കെ ആയിട്ട് പോകുമ്പോൾ പത്രക്കാരോ അല്ലെ ആരേലും എടുത്ത് യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു ഞാൻ ഇടുന്നില്ല എന്ന് പറഞ്ഞാണ്, അതിൻ്റെ ഒരു ശകലം കേൾപ്പിച്ചു തരാം. ഇതുപോലത്തെയൊക്കെ വീഡിയോ കേട്ടാൽ പിന്നെ ആരും ശ്രീലു ടീച്ചറിൻ്റെ കൂടെ നിൽക്കില്ല. അത് ടീച്ചർ സ്വയം ഒന്ന് വിശകലനം ചെയ്ത് മനസ്സിലാക്കുക. ആരുമില്ല, എനിക്ക് ആരുമില്ല, നിൽക്കുന്നില്ല, പത്രക്കാരില്ല, പോലീസുകാരില്ല, നിയമമെല്ലാം മുഖ്യമന്ത്രി അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രതിഷേധം കുളിച്ച് നടത്തുക, ഇതൊന്നുമല്ല. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അവനവൻ തന്നെ അവനവന് കുഴി തോണ്ടി വെച്ചിരിക്കുക.
ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഈ ആണിനെ ആകർഷിക്കാൻ റെഡിയാകുമ്പോഴേ ഈ പ്രൈവറ്റ് പാർട്സ്, അതായത് ഇതിൻ്റെ പ്രൈവറ്റ് പാർട്സ് ബഡ്ജ് ചെയ്ത് പൊങ്ങി.
അല്ല ടീച്ചറെ, സിവിലാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾ സംസാരിച്ചെന്താ അതൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ വിഷയമല്ല നിങ്ങൾ സംസാരിച്ചത്. ഇത് നേഴ്സും ഡോക്ടറും പോലും സംസാരിക്കില്ല, സെക്സോളജിസ്റ്റ് പോലും സംസാരിക്കില്ല ഇത്രയ്ക്ക് പച്ചയ്ക്ക്. അപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോ, ഇതിൻ്റെ ബാക്കിയുണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോ എടുത്ത് പത്രക്കാരാണേലും പോലീസുകാരാണേലും ആരെടുത്ത് കാണുമ്പോഴും നിങ്ങൾ ഒരു ഭർത്താവില്ലാതെ വളരെ ബുദ്ധിമുട്ടി നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൻ്റെ അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഇങ്ങനത്തെ വിഷയം സംസാരിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ സംസാരിച്ചാൽ അതിൻ്റെ അകത്തൂടെ കഴിഞ്ഞ കാര്യം അപ്പം തന്നെ ഒരു ഇമേജ്. അത് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം. നമ്മൾ പാശ്ചാത്യ രാജ്യത്തൊന്നും അല്ല ജീവിക്കുന്നത്. കേരളത്തിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. സന്തോഷ കുളങ്ങര പറയുന്ന പോലെ മലയാളികൾ അങ്ങനെയാണ്, എല്ലാം വളരെ എല്ലാം ചെയ്യും, പക്ഷേ എല്ലാത്തിനും ഒരു മറയുണ്ടെന്ന മാതിരിയുള്ള രീതി. അപ്പോൾ ഓപ്പണായിട്ടൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അപ്പം തന്നെ ഇമേജ് പോവും. ഇതൊരു പാശ്ചാത്യ രാജ്യത്ത് പോയിരുന്ന് പറഞ്ഞാൽ ഇത്രയും വിഷയമില്ല, ഇവിടെ അത് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ അത് സമ്മതിക്കില്ല, വേറെ രാജ്യത്താണെങ്കിൽ ഇതിന് കുഴപ്പമില്ല. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങളിലുള്ള ഇമേജ് പോകും. അപ്പോൾ എവിടെ പോയാലും നിങ്ങളുടെ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു അനുകൂലമായ നിലപാട് ഈ യൂട്യൂബ് ചാനലിൽ, നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ ഈ ടൈപ്പ് കുളിയും അതും ഇതും ഒക്കെ ആയിട്ട് ഇങ്ങനത്തെ വർത്താനവും എല്ലാം ആയിട്ട് വീഡിയോ ഇട്ടാൽ ഒരു ടീച്ചറിന് കിട്ടുന്ന ഒരു മാന്യത, ഒരു ഒരിടത്ത് ചെല്ലുമ്പോഴേ ഒരു കസേര വലിച്ചിട്ട് ആ ഇരിക്കൂ മാഡം അല്ലെ ഇരിക്കൂ ടീച്ചർ എന്ന് പറയാം. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മറ്റുള്ള അധ്യാപകരൊക്കെ ഗസറ്റഡ് ആണ്. ആ ഗസറ്റഡായ ലെക്ചർമാർ തൊട്ടേ ഗസറ്റഡാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ. ലെക്ചറർ, പ്രൊഫസർ, പ്രിൻസിപ്പൾ, ഇവരിൽ ആരൊരു പോലീസ് സ്റ്റേഷനിലോട്ട് പോയാലും അവിടെ ഇരിക്കുന്ന SIയുടെ മുകളിലുള്ള റാങ്കാണ് ഇവിടെ ഇരിക്കുന്ന പ്രൊഫസർക്കുള്ളത്. അപ്പോൾ ആ SI ഈ പ്രൊഫസർക്ക് കസേര വലിച്ചിട്ട് കൊടുക്കും. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ പരാതി പറയുമ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ ദേ ഇതാണ് കിടക്കുന്നത്. പിന്നെ അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പോലീസ് ഒരു നിലപാടെടുക്കുമോ? ഒരിക്കലും എടുക്കില്ല. പത്രക്കാർ നിൽക്കില്ല, ഒന്നും നിൽക്കില്ല. ആദ്യമേ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ക്ലീൻ ആക്കുക. ഇതിപ്പം പറയുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന 1.5 വർഷമായിട്ട് ചാനൽ തുടങ്ങി നിങ്ങളുടേതായ ഒരു സന്തോഷത്തിന് ജനങ്ങളോട് സംസാരിക്കാം. പക്ഷേ എനിക്കറിയാവുന്ന ഒരു ചാനലുണ്ട്, സിംഗിൾ സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ഒരു ചാനൽ. അവരെന്താണ് യൂട്യൂബ് ചാനലിൽ തുടക്കത്തിൽ ഇട്ടെന്നറിയാം? അവർ ഒരു കാര്യം കണ്ടന്റ് അങ്ങനെയൊന്നുമല്ല, അവരുടെ ചെറുപ്പകാലത്ത് തൊട്ടുള്ള അനുഭവങ്ങളാണ് കണ്ടന്റാക്കി അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു കണ്ടന്റിൻ്റെ അകത്തെല്ലാം, ആ സംസാരത്തിലെല്ലാം സ്ത്രീകൾക്കുള്ള ഒരു നല്ല മോറലായിട്ടുള്ള ഒരു ഉപദേശം കാണും. സ്വയം പര്യാപ്തത നേടേണ്ടത് എങ്ങനെയാണ്, അല്ലെ ഭക്തിയുടെ മാർഗത്തിലാണേലും പ്രതിസന്ധികളിൽ തളരാതെ സ്ത്രീകൾ നിൽക്കേണ്ട സ്വന്തം അനുഭവമാണ് കൂടുതലും അവർ പറഞ്ഞത്. ആ അനുഭവങ്ങളിലൂടെ നല്ല നല്ല കാര്യങ്ങൾക്ക് സ്ത്രീകൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ് കൂടുതലും ചെയ്തത്. അല്ലാതെ ഓവർ ഇപ്പം നിങ്ങളെപ്പോലെ പോലും പഠിച്ച ടീച്ചറൊന്നുമല്ല, ഓവർ വിദ്യാഭ്യാസം ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ പറയും ഇംഗ്ലീഷ് തന്നെ അറിയത്തില്ലെന്ന് പറയും. പക്ഷേ എങ്കിലും അവരുടെ ആ ചാനൽ കേൾക്കാനും പെട്ടെന്ന് വളർന്ന് 1 ലക്ഷം ആകുകയും ചെയ്തു. എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ്? അവർ കൈകാര്യം ചെയ്യുന്നു, അവർ സംസാരിക്കുന്നു, അങ്ങനെയാണ്. കേൾക്കുന്നവരവിടെ ഇടുന്ന കമൻറ്റ് അവർക്കൊരു പോസിറ്റീവ് വൈബ് തോന്നുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു വിഷമമായിട്ടിരിക്കുകയാണെങ്കിൽ സിങ്കുവിൻ്റെ വീഡിയോ കണ്ടാൽ വിഷമം പോവും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നമ്മുടെ ഒരു വിഷമത്തിന് വേണ്ടിയാണ് ആ രീതിക്കൊക്കെ പോകും. അല്ലാതെ ഇങ്ങനത്തെ വൃത്തികേടൊക്കെ വന്നിരുന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കേസുമായിട്ട് പോകുമ്പോൾ ഈ ചാനലിൽ കിടക്കുന്ന ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമേജും കളഞ്ഞ് ഒരു അധ്യാപികയ്ക്ക് കിട്ടേണ്ട മതിപ്പ് നിങ്ങൾക്ക് കിട്ടുകയില്ല, ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിന് മോശമായിട്ട് നിങ്ങളെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം ടീച്ചർ എന്ന് പറയുമ്പോൾ കൊടുക്കുന്ന ഒരു ബഹുമാനം കിട്ടണേ അങ്ങനെ നിൽക്കണം എന്നേ പറഞ്ഞുള്ളൂ. ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് എവിടെ പോയിട്ടും നീതി കിട്ടുന്നില്ലെന്നും പറഞ്ഞ് നിങ്ങൾ വളരെയധികം പ്രതിഷേധിക്കുന്നു. മുഖ്യമന്ത്രിയോടാണെങ്കിലും പ്രതിഷേധിക്കുന്നു, കുളിച്ച് പ്രതിഷേധിക്കുന്നു. പക്ഷേ ഈ കിടക്കുന്ന ചാനലിൽ കിടക്കുന്ന വീഡിയോ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ അളവുകോലായിട്ട് ജനമെടുക്കുന്നത്. അത് നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാൻ തോന്നിയത് കണ്ടിട്ട്. ഒത്തിരി വീഡിയോ കണ്ടതിൽ നിന്ന് ഞാൻ പറഞ്ഞ ഒരു അഭിപ്രായം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ വന്ന് കാണുകയും കമൻറ്റ് ഇടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.